ഇടിക്കും ഞാൻ.
ഇടിക്കാൻ വന്നാൽ ഞാൻ ഇത് നിന്റെ മുതുകത്ത് വരയ്ക്കും. ചൊറിയുന്നില്ലയാ.
ഏ, അയ്യോ.
ഹിഹി, ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ചൊറിയുന്നില കാണിച്ച് പേടിപ്പിക്കാം.
ഉഗ്രൻ സൂത്രം. സൂത്ര, ഓടിക്കോ. ചൊറിയനില കാണിച്ചിട്ടും ഇവർ പേടിക്കുന്നില്ല.
സിംഹത്തിന്റെ പല്ല് വരയ്ക്കാൻ സാർ പറഞ്ഞത് വരച്ചോ?
ഞാൻ മരിച്ചില്ല, നീയോ?
ഞാനും വരച്ചില്ല. ഇനി എന്തു ചെയ്യും?
ഹോംവർക്ക് ചെയ്യാതെ ചെന്നാൽ അടി ഉറപ്പാ.
നമുക്ക് ഇന്ന് പോകണ്ട, കളിച്ചു നടക്കാം. വയർവേദനയാണെന്ന് പറയാം. എനിക്ക് വയർവേദന, നിനക്ക് പനി. നാളെ ചെല്ലുമ്പോ അങ്ങനെ പറയണം.
ശരി, എനിക്ക് വയറുവേദന, നിനക്ക് പനി.
നിനക്കല്ല, എനിക്കാ വയറുവേദന, നിനക്ക് പനിയാ.
ശ- ശരി, പനി ഇനി അല്ല, എനിക്ക് പനി.
ക്ലാസ് കഴിയുന്നത് വരെ കളിക്കാം. ഹിഹി. നാളെ സാറിനോട് പറയാനുള്ളത് നീ മറന്നോ?
ഇ- ഇല്ല, എ- എനിക്ക് വയറുവേദനയല്ലേ?
മണ്ടച്ചാരെ, നിനക്ക് പനി, എനിക്കാ വയറുവേദന. നാളെ പിന്നെയും മറക്കരുത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം. നാളെ നീ ഒന്നും മിണ്ടണ്ട.
ആ, അത് മതി.
ഇന്നലെ എന്താ വരാതിരുന്നത്?
ഞങ്ങൾക്കിന്നലെ
സൂത്രം പറയണ്ട, ശരി പറയട്ടെ.
അ- അത് ഒരാൾക്ക് പനി, മറ്റേയാൾക്ക് വയറുവേദന. ആർക്കാ പനി എന്ന് സൂത്രം പറയും.
മോന് ചാടാൻ പറ്റുന്നില്ല, ഒന്ന് പഠിപ്പിക്കണം.
ചാടാനോ?
ഹിഹി, അതിത്ര പഠിക്കാനുണ്ടോ? ദാ ഇങ്ങനെ ചാടിയാൽ പോരെ. ഈ ചാട്ടമല്ല, ഗുഹയുടെ മുകളിൽ കയറിയിട്ട് ചാടണം. അതും കാണിക്കാം. ദോ ചാടി. ഇതല്ലടോ, ഗുഹയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടണം. അതാ മോന് പറ്റാത്തത്. അയ്യോ, അത് അത് റിസ്കാ.
സത്യത്തിൽ എന്തിനാ മോൻ ചാടുന്നത്?
അവൻ സാഹസികനാണെന്ന് തെളിയിക്കാനോ?
ബെസ്റ്റ്. അതിനൊക്കെ വേറെ വഴിയുണ്ട് ചേട്ടാ.
ഉണ്ടോ? എങ്കിൽ എനിക്കും തെളിയിക്കണം. വേറെ വഴി വേണ്ട, മോന് ചാടി തന്നെ തെളിയിക്കണം. ഞാൻ പുറത്തു പോയി വരാം. വരുമ്പോഴേക്കും മോൻ ചാടിയിരിക്കണം.
കുടുങ്ങിയല്ലോ, എന്തു ചെയ്യും?
ഇങ്ങേർക്ക് പൊക്കം കുറഞ്ഞ ഗുഹയിൽ താമസിച്ചാൽ പോരായിരുന്നു. സൂത്ര, എനിക്കൊരു ഐഡിയ. വെള്ളത്തിൽ ചാടാൻ പേടിക്കണ്ടല്ലോ.
അതുകൊണ്ട്?
നമുക്ക് ഗുഹയ്ക്ക് ചുറ്റും കുളം കുഴിച്ച് വെള്ളം നിറച്ചാലോ?
ഓടോ, താനിത് കുളമാക്കും. പക്ഷെ വെള്ളമല്ല, പകരം മണ്ണിട്ട് കൊടുത്താൽ സംഗതി നടക്കും. മണ്ണിട്ടാൽ തറ സോഫ്റ്റ് ആകും, അതിലേക്ക് ചാടാൻ ഈസിയാ. താൻ കുറച്ച് മണ്ണ് കൊണ്ടിട്, ചാടിക്കോ.
പേടിയാ, കുറച്ചുകൂടി മണ്ണ് വേണം.
താൻ ആവശ്യത്തിന് മണ്ണിട്ട് കൊടു, ഞാൻ ഇപ്പ വരാം. ഒന്ന് റെസ്റ്റ് എടുക്കാം. എന്തോയി ഞാൻ കടിയ്. അത് ഞാനെല്ലാം സെറ്റാക്കിയിട്ടാ പോകുന്നത്. ഇപ്പൊ മോൻ ചാടിക്കാണും. അമ്മൂമ്മ ഗുഹയിലുണ്ട്, ശ്വാസം മുട്ടലോ. മരുന്ന് വാങ്ങാൻ പോയതാ ഞാൻ. ചാടിക്കോ മോനെ.
പേടിയോ? ഇനിയും മണ്ണ് വേണം.
അയ്യോ, ഗു- ഗുഹ അമ്മൂമ്മ.